അപ്പോൾ സുഹൃത്തുക്കളെ, നമ്മളിപ്പോൾ അവിടെ ഇനി മൂന്നാം തീയതിയാണ് ലാസ്റ്റ് ദിവസം. ഇന്ന് ആണ് കുറേ എല്ലാ ആൾക്കാരും വരുന്നുണ്ട്. പിന്നെ എന്ന് പറഞ്ഞാൽ വണ്ടികളൊന്നും ഇങ്ങോട്ട് പറഞ്ഞേക്കൂല, ഒക്കെ അപ്പുറത്ത് ഒരു കിലോമീറ്റർ അപ്പുറം പാർക്കിങ്ങാണ്. ഇവിടെ എന്ന് പറഞ്ഞാൽ കൂടുതൽ വണ്ടികളില്ല, കുറച്ച് വണ്ടികളുള്ളൂ. പക്ഷേ തിരിച്ചു പോകുമ്പോൾ കുറച്ച് ബുദ്ധിമുട്ടാവും. അതുകൊണ്ട് കുറച്ച് വണ്ടികൾ മാത്രമേ ഉള്ളൂ ഇവിടെ. ഇനിയിപ്പോൾ ഇവിടുന്ന് എത്രത്തോളം നടക്കാണ്ടെന്നുള്ള അറിയില്ല കേട്ടോ. അപ്പോൾ സുഹൃത്തുക്കളെ, നമ്മളിങ്ങനെ നടന്നുകൊണ്ടിരിക്കുകയാണ്. എന്താ പാടെന്ന് അറിയില്ല, എത്ര ദൂരം ഉണ്ടെന്നുള്ളത് അറിയില്ല. ഇത് ഭാരതപ്പുഴ. നമ്മളിപ്പോൾ തവനൂരിൽ നിന്നുള്ള തവനൂർ എത്തണപ്പെട്ടുള്ള നേടറ്റ് ഭാഗത്തു നിന്നുള്ള വഴിയാണ്. വണ്ടികളൊക്കെ ഇവിടെ പാർക്ക് ചെയ്തിട്ടുണ്ട്. കുറേ വണ്ടികൾ ഇവിടെ പാർക്ക് ചെയ്ത്, കുറേ വണ്ടികൾ അവിടെ ഉണ്ട്, കുറേ വീട്ടുകളിലുണ്ട്. അങ്ങനെ കുറേ വണ്ടികൾ പാർക്ക് ചെയ്തിട്ടുണ്ട്. അപ്പോൾ സുഹൃത്തുക്കളെ, നമ്മളിപ്പോൾ ആ ദൂരം കാണുന്ന അതുവരെ നമ്മളെത്തണം. അപ്പോൾ നമ്മളിങ്ങനെ എടുത്ത് എത്ര ദൂരം എന്നുള്ളത് അറിയില്ല, കിലോമീറ്റർ എത്രത്തോളം എന്നുള്ളത് അറിയില്ല. അതാണ് ഭാരതപ്പുഴ. കിലോമീറ്റർ മൂന്ന് കിലോമീറ്റർ നടന്നിപ്പോൾ ഏകദേശം അടുത്തെത്താനായിരിക്കുന്നു. ആറ് മണിക്കാണ് തുടങ്ങുന്നത്. അപ്പോൾ സുഹൃത്തുക്കളെ, നമ്മളിങ്ങനെ അപ്പോൾ സുഹൃത്തുക്കളെ, അസ്തമയം ഇങ്ങനെ കണ്ടിട്ട് നമുക്ക് ഇരിക്കട്ടെ കുറച്ച് നേരം.
अरुणाय च नमः शङ्काय च पशुपतये च नमः उग्राय च भीमाय च नमो आग्रे वधाय च दूरे वधाय च नाराय नमः शम्भवे च मयोभवे च नमः शङ्कराय च मयस्कराय च नमः शिवाय च शिवतराय च नमः तीर्थाय च कोल्याय च नमः पार्याय च वार्याय च नमः प्रकरणाय चोत्तरणाय च नमः आदार्याय च लाद्याय च नमः शक्त्याय च मेध्याय च नमः सिकत्याय च प्रवाह्याय च नमः हिरण्याय च प्रपथ्याय सहस्राणि सहस्रशो ये रुद्रा अधिभूयाः तेषां सहस्रयोजने वधन्वानि तन्वसि अस्मिन् महकर्हवेऽन्तरिक्षे भवाधि नीलग्रीवा शिखण्डाः शर्वा अजः जनाः नीलग्रीवा शिखण्डादिवगुं रुद्रा उपश्रिताः ये वृक्षेषु तस्मिन् धरा नीलग्रीवा विलोहिताः अन्तश्च भूयागुंसश्च दिशो रुद्रावितस्थिरे तेषां ॐ शान्ति शान्ति शान्तिः। गर्भाष्टमे।
बिभर्षस्तवे शिवाङ्गिरिभ्रतां कुरु माहि वंसे पुरुषं।
അപ്പോൾ സുഹൃത്തുക്കളെ, നമ്മൾ ഇങ്ങനെ ഇറങ്ങുന്ന ആ സ്ഥലത്താണ് ഇത്രയും ജനങ്ങളുള്ളത്. ഇവിടുന്ന് ഒരു അര കിലോമീറ്റർ കൂടി കണ്ട് പോയി കഴിഞ്ഞാൽ അവിടെയാണ് യാഗം നടക്കുന്നത്. അത് ആറര മണിക്കാന്നാണ് പറയുന്നത്.
അപ്പോൾ സുഹൃത്തുക്കളെ, നമ്മളിപ്പോൾ അങ്ങോട്ട് താഴത്തേക്ക് പോയി തിരിച്ചു പോവാണ്. ഇപ്പോൾ ആറര മണിക്കാണ് അവിടെ യാഗം നടക്കാൻ പോകുന്നത്. പക്ഷെ നമ്മളെ ആ യാഗത്തിൻ്റെ അടുത്തേക്ക് എത്തിയിട്ടില്ല. അതിൻ്റെ തൊട്ടടുത്ത് തന്നെ കുറച്ച് വേറെ കുറേ പരിപാടികൾ നടക്കുന്നുണ്ട്. അതിൻ്റെ അടുത്ത് വരെ എത്തിയിട്ടുള്ളൂ. യാഗത്തിൻ്റെ അടുത്തേക്ക് നമ്മൾ എത്തിയില്ല. അവിടുന്ന് പുഴയിൽ നിന്ന് അരമണി അര കിലോമീറ്റർ ഒരു കിലോമീറ്റർ അടുക്ക പോകണം. ഞാൻ ഇങ്ങോട്ട് തിരിച്ചു പോകുന്നു. കുറേ യാഗത്തിൻ്റെ അടുത്തേക്ക് എത്തിയിട്ടില്ല. ആറര മണിക്കാണ് യാഗം തുടങ്ങാൻ പോകുന്നതെന്ന് പറഞ്ഞ്. അപ്പം നമ്മളെ ഇവിടെ ദൂരെ നിന്നുള്ള കാഴ്ചയാണ് കാണുന്നത് കേട്ടോ. അപ്പോൾ സുഹൃത്തുക്കളെ, നമ്മൾ മെയിൻ റോട്ടിൽ നിന്നൊരു മാക്സിമം രണ്ട് കിലോമീറ്റർ അടുക്ക അങ്ങോട്ട് ഉള്ളിലേക്ക് നമ്മളെ യാഗം നടത്തുന്നവർ വരാണ്ട്. അപ്പോൾ നമ്മൾ ഏകദേശം അടുത്തെത്തിയിട്ട് തിരിച്ചു പോണ്. ഇത് പാർക്കിംഗ് ആണ്. ഇവിടൊക്കെ പാർക്കിംഗ് ഉണ്ട്. കുറേ ദൂരെ നിന്ന് അവിടെയും പാർക്കിംഗ് ഉണ്ട്. ഒരു കിലോമീറ്റർ അപ്പുറം പാർക്കിംഗ് ഉണ്ട്. അപ്പോൾ നമ്മളെ യാഗത്തിന് ഒരു ഒരു കിലോമീറ്റർ ഇനി പുഴയിൽ നിന്ന് കൂടുതൽ പോകണം. ആറ്
കാറിൽ വെച്ചാ.
അപ്പോൾ ഒരുവിധ ആൾക്കാരൊക്കെ വണ്ടികളൊക്കെ അവിടെ നിർത്തിയിട്ടാണ് ഈ നടന്നു വരുന്നത്. ഇങ്ങോട്ട് വണ്ടി പ്രവേശനമില്ല, ബൈക്കൊക്കെ മാത്രമേ പ്രവേശനമുള്ളൂ. അപ്പോൾ സുഹൃത്തുക്കളെ, ഇവിടെ നിന്നാണ് തുടക്കട്ടാ. ഇവിടെ നിന്നാണ് നേടത്തിലേക്ക് പോകണം. തവനൂർ കടവ്. അവിടെ നിന്ന് ഇറങ്ങിക്കഴിഞ്ഞാൽ ഒരു കിലോമീറ്റർ പുഴയിൽ കൂടെ നടന്നാണ് യാഗസ്ഥലം കാണാൻ പറ്റുള്ളൂ. ഏകദേശം നമ്മൾ അര കിലോമീറ്റർ അടുത്ത് പോയി. പക്ഷെ അവിടെ മറ്റുള്ള പരിപാടികളൊക്കെ നടക്കുന്നുണ്ട്. യാഗസ്ഥലത്തേക്ക് എത്താൻ പറ്റിയില്ല. ഭയങ്കര തിരക്കും പൊടിപടലൊക്കെയാണ്. അത് കാരണം നിന്ന്. ഓക്കെ.